ഒറ്റനോട്ടത്തിൽ കൊച്ചിൻ ഹനീഫ തന്നെ. ഇനി ഒന്നുകൂടി സൂക്ഷിച്ചൊന്ന് നോക്കിയാലോ? Senior civil police officer Sabu Narayanan. ജോലിയിലല്ലാത്ത സമയത്തുണ്ടല്ലോ മിക്കപ്പോഴും Sabu Narayanan തനി കൊച്ചിൻ ഹനീഫയാണ്.
പോലീസുകാരനെങ്കിലും യൂണിഫോമിൽ മീശ പിരിക്കുന്ന ആളെയല്ല Sabu Narayanan. കൊച്ചിൻ ഹനീഫയായി മാറാൻ ചിലപ്പോഴെങ്കിലും അതൊരല്പം കടുപ്പിക്കേണ്ടി വരുമെന്ന് മാത്രം. അങ്ങനെ പിരിച്ചു വെച്ചപ്പോഴെല്ലാം സോഷ്യൽ മീഡിയ അറിഞ്ഞു കൈയടിച്ചു. മണിക്കൂറുകൾ കൊണ്ട് അത്തരം റീൽസുകളിൽ ചിലത് ഇരുപത് ലക്ഷം കടന്നു. അങ്ങനെ അങ്ങനെ Sabu Narayanan കൊച്ചിൻ ഹനീഫയായി.
ഗൾഫിൽ നിന്നായാലും നമ്മുടെ നാട്ടിൽ നിന്നായാലും നമ്മുടെ എപ്പോഴും കോളുകൾ വന്നിട്ടിരിക്കുന്നുണ്ട്, കൊച്ചിങ്ങനെ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്നും പറഞ്ഞ്. അവൻ പിന്നെ വരുമ്പോൾ ഡ്യൂട്ടി ഇടയ്ക്ക് നിൽക്കുന്ന സമയത്ത് കിട്ടില്ലല്ലോ, ഡ്യൂട്ടിയല്ലേ ഫസ്റ്റ്, ഡ്യൂട്ടി ഇല്ലാതെ നമുക്കൊരു കാര്യമില്ല.
അത്ര പത്തല തവളാച്ചി മറിയുമത് വിളക്കൂതി.
കലയെ ജീവനോപാധിയായി കൊണ്ടു നടക്കവെയാണ് പോലീസിൽ ചേരാനുള്ള പേപ്പർ കിട്ടിയത്. എന്നിട്ടും വന്ന വഴി മറന്നില്ല. സിനിമാ അഭിനയവും കോമഡി സ്കിറ്റുകളും റീൽസുകളുമായി ജീവിതം കളറാണ്.
ഈ അത്യാവശ്യം പ്രോഗ്രാംസുകൾ ചെയ്യാൻ പോകാൻ ആയാലും അങ്ങനെ ഒരു സപ്പോർട്ടുണ്ട് ഡി വൈ എസ് പിയുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങളുടെ എസ് എച്ച് ഒ അജീഷ് സാമുവൽ സാറിൻ്റെ ഭാഗത്തു എല്ലാവരും നല്ല സപ്പോർട്ടാണ് പോലീസിലെല്ലാവരും.
പത്തനംതിട്ട ട്രാഫിക് പോലീസ് അംഗമായ സാബു ഇതിനകം പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ചു. റീൽസുകളിൽ ഒപ്പമെത്തുന്നത് പന്തളം മുടിയൂർ കോണത്തെ കുടുംബാംഗങ്ങളോ അയൽപ്പക്കക്കാരോ ഒക്കെയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news, Pathanamthitta.